നല്ലൊരു ഇൻ്റലിജൻറ്റ് ടോയ് ആണ്. നമുക്ക് തുറന്നു നോക്കാം. വലിയ വിലയൊന്നുള്ള ടോയ് അല്ല, ചെറിയ വിലയുള്ളൂ. ചെറിയ വിലയ്ക്ക് നമുക്ക് നല്ലൊരു Memory Game. Memory Game എന്ന് പറയുമ്പോൾ കളർ വെച്ചിട്ടുള്ള ചെറിയൊരു Game, intelligent toy. സാധാരണ നമ്മൾ തട്ടിമുട്ടി കളിക്കുന്ന പോലത്തെ കളിയല്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ നമുക്കത് ഒന്ന് പരിചയപ്പെട്ടു നോക്കാം. അറിയാത്തവരാണെങ്കിൽ നമുക്കൊന്ന് കണ്ടു നോക്കിയിട്ട് കുട്ടികളുടെ Memory നമുക്ക് വർദ്ധിപ്പിക്കാം. ഒരു ശ്രദ്ധയുണ്ടാവും കുട്ടികൾക്ക്. ശ്രദ്ധ കൂടിയിട്ട് നല്ല ഓർമ്മയുണ്ടാവണ ഒരു ഗെയിമാണ്. ഇതാണ് അതിൻ്റെ ഒരു ബേസ്. പിന്നെ കളർ, നമ്മൾ പറഞ്ഞല്ലോ കളർ Memory എന്നാണ് നമ്മൾ പേര് പറഞ്ഞത്. കളർ Memory ആയതുകൊണ്ട് തന്നെ കളർ വെച്ചിട്ടുള്ളൊരു കളിയാണ്. ഓർമ്മശക്തി കൂട്ടുന്ന കളർ വെച്ചിട്ടുള്ള Game. ഇത് Chess ഇൻ്റെ പോലെ നമ്മുടെ കാലാളിൻ്റെ പോലത്തെ ഒരു മുട്ട് വരുന്ന സാധനമാണ്. അതിൻ്റെ താഴത്തെ ഒരു പ്രത്യേക കളറുണ്ടാവും. പ്രത്യേക കളറല്ല, നമുക്കറിയാവുന്ന കളർ തന്നെ. എല്ലാ കളറുകളും ഉണ്ടാവും, അത്യാവശ്യം എല്ലാ കളറുകളും ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു രണ്ട് കുട്ടികൾ മുതൽ എത്ര പേർക്ക് വേണമെങ്കിൽ കളിക്കാം. കുട്ടികൾ മാത്രമല്ല വലിയവർക്കും കളിക്കാവുന്നതാണ്. പക്ഷേ കുട്ടികളുടെ മുന്നിൽ പൊട്ടാനാണ് സാധ്യത. അതുകൊണ്ട് നോക്കി കളിക്കണം. കാരണം ഞാൻ കളിച്ചിട്ട് പല പ്രാവശ്യം പൊട്ടാൻ വന്നു. പക്ഷേ അപ്പം ഞാനത് പൊട്ടൽ സമ്മതിക്കാതെ നമ്മൾ അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, സമ്മതിച്ചല്ലേ പറ്റുള്ളൂ. കുട്ടികളാണ്, ബുദ്ധിയുള്ള കുട്ടികളാണ്, പുതിയ തലമുറ എന്നൊക്കെ പറയുന്നത് നല്ല ബുദ്ധിയുള്ള കുട്ടികളാണ്. അപ്പോൾ നമുക്കത് കളിക്കേണ്ട വിധം ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരാളെയും കൂടെ വേണം നമുക്കിവിടെ, എങ്കിലാണ് നമുക്കത് ഒരു നല്ല രീതിയിൽ കളിക്കാൻ പറ്റുള്ളൂ. ചുരുങ്ങിയത് രണ്ടുപേര് വേണം, എങ്കിലാണ് നല്ല രീതിയിൽ കളിക്കാൻ പറ്റുള്ളൂ. എങ്കിലേ മാച്ചായിട്ട് നമുക്ക് കളിക്കാൻ പറ്റുള്ളൂ. തോപ്പിക്കണമെങ്കിൽ അങ്ങനെ വേണമല്ലോ. Memory, colour memory chess. അപ്പോൾ പല കളറുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ കാണുന്ന പോലെ റെഡ്, വെള്ള, ബ്ലൂ, ബ്ലാക്ക്, അങ്ങനെ പല കളറുകളുണ്ട്. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ ആദ്യം തന്നെ നമ്മൾ വെറുതെ ഒരു ലക്കി ഡ്രോ കളിക്കുന്ന പോലെ കളിച്ചിട്ട് കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പല രീതിയിൽ കളിക്കാം. അതായത് എടുത്ത് നേരിട്ട് എടുത്ത് വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് പോകുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യുന്നേക്കാൾ നല്ലത് ഇതിൽ ഒന്ന് തലതിരിച്ച് വയ്ക്കുക. അതായത് ഇങ്ങനെ. അപ്പോൾ ഇത് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഡൈസ്, ഒരു സാധനം. ഇത് നമുക്ക് അത്യാവശ്യമാണ്. ഇത് കളിക്കണമെങ്കിൽ നമുക്കിത് അത്യാവശ്യമാണ്. ഇതിലും പല കളറുണ്ട്. 9, 1 2 3 4 5 6, ആറെണ്ണമാണുള്ളത്. 6 സൈഡുള്ള ഈ ഒരു ചതുരക്കട്ട, ഈ ഒരു ഡൈസ്. ഇതിൽ നമ്മൾ ഇതിൽ വെച്ചിട്ടാണ് നമ്മളിത് കളിക്കുക. അപ്പോൾ നമ്മളിത് ആദ്യം ഇടും, ഇട്ടിട്ട് വരുന്ന കളർ നമ്മൾ സെലക്ട് ചെയ്തെടുക്കും. അപ്പോൾ അത് നമ്മുടെ പോയിൻ്റാണ്. നമുക്കതെടുത്ത് നമ്മുടെ കയ്യിൽ വെക്കാം. അങ്ങനെ ഏറ്റവും കൂടുതൽ കിട്ടുന്ന ആളാണ് ഇതിൽ ജയിക്കുക. ഇപ്പം നമ്മൾ വെച്ചേക്കണത് കണ്ടല്ലോ, അപ്പോൾ നമുക്ക് കളി തുടങ്ങാം. യെല്ലോ. ഇപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് എടുക്കുന്നത് ഇത് വൈറ്റാണ്. വൈറ്റ് നമ്മൾ തിരിച്ച് വയ്ക്കുക. അപ്പോൾ നമ്മൾ വെക്കുന്നത് നമ്മളൊരു മൈൻഡിൽ നമ്മൾ വെക്കണം, അത് ഓർമ്മയിൽ സൂക്ഷിക്കണം. എങ്കിലാണ് നമുക്കത് വൈറ്റ് ഓക്കെ ഇപ്പോൾ തന്നെ വീണത് വെള്ളയാണ്, നമുക്കത് ഓർമ്മയുണ്ടെങ്കിൽ ഓക്കെ യെസ് വൈറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പോയിൻ്റാണ്, നമ്മുടെ പോയിൻ്റായിട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. ഓക്കെ, ഇനി നമുക്കതിനെ കളിക്കാൻ വേണമെങ്കിൽ നമുക്ക് ബ്ലൂ നോക്കാം. ഓ യെല്ലോ ഇത് കിട്ടില്ല, നമ്മുടെ പോയിൻ്റല്ല, നമ്മൾ തിരിച്ചത് അവിടെ വയ്ക്കണം. ഇനി അടുത്ത ആൾ കളിക്കും. അപ്പോൾ ബ്ലാക്കാണ്, നമുക്ക് നോക്കാം. ഗ്രീൻ നമ്മൾ തിരിച്ചത് അവിടെ തന്നെ വയ്ക്കുക. ഓക്കെ, ഇങ്ങനെ നമ്മുടെ കളി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുക. രണ്ടുപേരും മാറി മാറി കളിക്കുക. ഏതാണോ കളർ വീഴുന്നത് ആ കളർ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് പോയിൻ്റാണ്. നമുക്ക് ആ പോയിൻ്റ് അനുസരിച്ചിട്ട് നമുക്കത് അവിടെ നമ്മുടെ ഭാഗത്ത് വയ്ക്കുക. എന്നിട്ട് അവസാനം നമ്മളത് എണ്ണി നോക്കി ഏറ്റവും കൂടുതൽ എണ്ണം കിട്ടുന്നത് ആരാണോ അവരാണ് വിജയിക്കുക. പ്രത്യേകം നമ്മളിപ്പോൾ ഇത് ഓരോ പ്രാവശ്യം എടുത്ത് വെക്കുമല്ലോ, അപ്പോൾ അത് നമ്മുടെ Memory യിൽ സൂക്ഷിക്കണം. അതായത് തെറ്റിപ്പോകുന്ന ആൾ തിരിച്ചു വെക്കുന്ന ആ ഒരു കളർ ഏതാണ് എവിടെയാണ് വെച്ചിട്ടുള്ളതെന്ന് നമ്മുടെ Memory യിൽ നമ്മൾ സൂക്ഷിച്ചിട്ട് നമ്മളത് എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ കൂടുതൽ ഈ ഗെയിമുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ഭാഗം. നമ്മുടെ Memory കൂട്ടുന്ന അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മശക്തിനെ നമുക്ക് കൂട്ടാൻ പറ്റുന്ന ഒരു പോർഷൻ എന്ന് പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ നമ്മളത് ഓർത്ത് വെച്ച് അത് എവിടെയാണ് വെച്ചിട്ടുള്ളതെന്ന് നമ്മൾ ഓർത്ത് വെച്ച് നമ്മളത് എടുക്കുക എന്നുള്ളത് തന്നെയാണ് ഈ കളിയുടെ ഒരു പ്രത്യേകത. ഇത് നമുക്കിപ്പം ഇങ്ങനെ കളിക്കാം. ഇങ്ങനെ കളിച്ചിട്ട് എത്ര പേരുണ്ടെങ്കിലും നമുക്ക് കളിക്കാം. ഒരു മൂന്നോ നാലോ അഞ്ചോ പേര് വെച്ച് നമുക്ക് വേണമെങ്കിൽ കളിക്കാം. മൊത്തം 24 എണ്ണമാണ് ഇതുള്ളത്. അതിൽ ഓരോ കളറും നാലെണ്ണം ഇതാണ്. അങ്ങനെ 6 കളറാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ ജയിക്കുന്ന ഏറ്റവും കൂടുതൽ പോയിൻ്റ് കിട്ടുന്ന ആൾ ജയിക്കും എന്നുള്ളതാണ് കണക്ക്. ഓക്കെ, പിന്നെ നമുക്കിത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഡിസ്ക്രിപ്ഷൻ താഴത്ത് കൊടുക്കുന്നുണ്ട്, Amazon ഇൽ ഉണ്ട്. അതുപോലെ തന്നെ ചില വേറെ ഓൺലൈൻ സ്റ്റോറുകളുണ്ട്. നമുക്ക് ചിലപ്പോൾ സ്റ്റോറുകളിൽ നിന്നൊക്കെ നമ്മൾ സാധാരണ ഓഫ്ലൈൻ കടകളിൽ നിന്നൊക്കെ നമുക്ക് ചിലപ്പോൾ നമ്മുടെ വീടിനടുത്തൊക്കെയുള്ള കടകളിൽ നിന്ന് നമുക്ക് കിട്ടിയേക്കാം. നിങ്ങളിത് അന്വേഷിച്ചിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ താഴത്തൊരു കമൻ്റ് ഇട്ട് ചോദിച്ചാൽ മതി. നമുക്കത് അതിൻ്റെ ലിങ്ക് ഞങ്ങൾ അയച്ചു തരാം. എന്തായാലും അതിൻ്റെ ഒരു ഇത് വാങ്ങാനുള്ളൊരു ഡിസ്ക്രിപ്ഷൻ ലിങ്ക് നമ്മൾക്ക് താഴത്തിട്ടേക്കാം, അല്ല ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടേക്കാം. ഓക്കെ, ഇങ്ങനെ കളി ഇങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ഫാസ്റ്റായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോവാം. ഓക്കെ, ഏറ്റവും കൂടുതൽ എന്നിട്ട് കിട്ടുന്ന ആൾ ജയിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി എണ്ണി നോക്കാന്നുള്ളതാണ്. ഓക്കെ, ഇത് 13 എണ്ണം ഇത് വരുന്നുണ്ട്. ഈ സൈഡിൽ 13 എണ്ണം വരുന്നുണ്ട്. മറ്റേ സൈഡിൽ 11 എണ്ണമാണ് വരുള്ളൂ. കാരണം 24 എണ്ണമാണ് മൊത്തം വരിക. അപ്പോൾ 13 എണ്ണം കിട്ടിയ ആളാണ് വിജയി. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കളിക്കുക. അപ്പോൾ എല്ലാവരും വാങ്ങണം. വാങ്ങിയിട്ട് ആ Game കളിക്കുക, കുട്ടികളെ കൊണ്ട് കളിപ്പിക്കുക, അവരുടെ Memory കൂട്ടുക. അപ്പോൾ ഓക്കെ, ബൈ.